ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു മാസത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് എത്തിയിരിക്കുന്ന നാം കൂടി വന്നിരിക്കുന്നത് നമ്മെ പാപച്ചേറ്റിൽ നിന്നും പാപാന്ധകാരത്തിൽ നിന്നും പാപത്തിൻ്റെ ഫലമായ നിത്യനരകാഗ്നിയിൽ നിന്നും വീണ്ടെടുത്ത് രക്ഷിച്ച അത്യുന്നതനായ ദൈവത്തിൻ്റെ പാദപീഠത്തിലിരുന്ന് നമ്മുടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിപ്പാനാണല്ലോ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായുള്ളവയെ നിന്റെ നാമത്തെ കീർത്തിക്കുന്നതും 10 കമ്പിയുള്ള വാദിത്രം കൊണ്ടും വീണ കൊണ്ടും ഗംഭീര സ്വരമുള്ള കിന്നരം കൊണ്ടും രാവിലെ നിന്റെ ദയയെയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നത് നല്ലത് എന്ന് സങ്കീർത്തനക്കാരനോടൊപ്പം ചേർന്ന് പാടി അത്യുന്നതനായ ദൈവത്തെ ആരാധിപ്പാൻ ലഭിച്ച ഭാഗ്യം ഓർത്ത് നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യഹൂദന്മാർ 92-ാം സങ്കീർത്തനം യഹൂദന്മാർ ശബത്ത് നാളിൽ പാടുന്ന ഗീതമാണല്ലോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ വിശ്വാസിയും ദിനംതോറും രാപകൽ പാടി സ്തുതിക്കുവാൻ പര്യാപ്തമായ ഒരു സങ്കീർത്തനമാണ് 92-ാം സങ്കീർത്തനം എന്ന് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നതും അത്യുന്നതനായ ദൈവത്തിൻ്റെ നാമത്തെ കീർത്തിക്കുന്നതും നല്ലതാകുന്നു എന്നതാകുന്നു. നാം ദിനംതോറും അനുഭവിക്കുന്ന നന്മകളും ദൈവകൃപകളും ഓർത്താൽ നന്ദി പറയാതിരിക്കാൻ സാധ്യമല്ല. ശബത്ത് നാളിൽ, അതായത് ഞായറാഴ്ചകളിൽ മാത്രമല്ല, ആഴ്ചയുടെ ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും രാത്രിയാമങ്ങളിലും നമ്മുടെ ഹൃദയം ദൈവവുമായി ബന്ധിച്ചിരുന്നാൽ നാം അറിയാതെ തന്നെ നമ്മുടെ ഹൃദയം ഓരോ പ്രാവശ്യം സ്പന്ദിക്കുമ്പോഴും നാം സ്തുതിച്ചുകൊണ്ടിരിക്കും എന്നതാണ് അത്ഭുതം. നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും നമ്മിൽ പ്രസാദിക്കുന്നതും അങ്ങനെയുള്ള ഒരു ഹൃദയമാകുന്നു. അതാണ് സങ്കീർത്തനക്കാരൻ പാടുന്നത്, രാവിലെ നിന്റെ ദയയെയും രാത്രി തോറും നിന്റെ വിശ്വസ്തതയെയും വർണ്ണിക്കുന്നത് നല്ലത് എന്ന്. അത് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ കർത്താവിനെ സ്തുതിക്കുന്നത് എത്ര മനോഹരമാകുന്നു. മറ്റുമുള്ളവരുടെ മുൻപ് മുഖം കാണുന്നതിന് മുൻപേ നമ്മുടെ കർത്താവിൻ്റെ മുഖം കാണുവാനുള്ള വാഞ്ചയുള്ളവർക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. വെളിച്ചത്തിൻ കതിരുകൾ വിളങ്ങുമേ സമയത്ത് വെളിച്ചമാം യഹോവയെ സ്തുതിക്കണം അവൻ ജനം എന്ന് ഭക്തൻ പാടിയിരിക്കുന്നു. അതുപോലെ തന്നെ ദിനമതിൻ തുടസത്തിൻ മനുവേലിൻ മുഖാംബുജം ദർശിച്ച നരൻ ഒരു ദുരിതവും വരികയില്ല എന്ന് പാടിക്കൊണ്ടായിരുന്നല്ലോ നമ്മുടെ മാതാപിതാക്കന്മാർ അത് രാവിലെ എഴുന്നേറ്റിരുന്നതും കുടുംബാംഗങ്ങളെ വിളിച്ചിരുത്തി പാടി സ്തുതിച്ച് ആരാധിച്ചിരുന്നതും. ഇന്ന് സുഖ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിരിക്കുകയാണ്. ഏത് സമയത്തും നമ്മുടെ കർത്താവിനെ പാടി സ്തുതിച്ച് ആരാധിക്കുന്നത് എത്രയോ നല്ലതാവുന്നു എന്ന് മാത്രമല്ല, ദിവസം പ്രതി അവൻ്റെ എൻ്റെ പടിവാതിൽക്കൽ ജാഗരിച്ചും എൻ്റെ വാതിൽക്കട്ട വാതിൽ കട്ടളയ്ക്കൽ കാത്തുകൊണ്ടും എൻ്റെ വാക്ക് കേട്ടനിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണല്ലോ തിരുവചനം. പ്രിയമുള്ളവരെ, എത്ര ബദ്ധപ്പാടുകൾ നിറഞ്ഞ ദിവസങ്ങളായാലും പ്രതിസന്ധികളും പരിശോധനകളും നിറഞ്ഞ ജീവിതമായാലും നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് സ്വയം സമർപ്പിച്ച് നമ്മുടെ ഹൃദയം അവൻ്റെ മുമ്പാകെ തുറന്ന് അവൻ്റെ മുഖപ്രകാശം കണ്ടുകൊണ്ട് നമ്മുടെ കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കുന്നത് പോലെ മനോഹരവും ഭാഗ്യകരവുമായ ഒരു അനുഭവം മറ്റൊന്നുമില്ല. ദിനംതോറും അങ്ങനെ ചെയ്യുന്നവർക്ക് ഞായറാഴ്ച തോറും കടന്നു വന്ന് ജനത്തോട് ചേർന്ന് അത്യുന്നതനായ ദൈവത്തെ ഹൃദയംഗമായി പാടി സ്തുതിച്ച് ആരാധിപ്പാനിടയാകും. അങ്ങനെയുള്ള ആരാധനയിലാണ് നമ്മുടെ ദൈവം പ്രസാദിക്കുന്നത്. കർത്താവ് ശമര്യ സ്ത്രീയോട് പറഞ്ഞതുപോലെ സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നും ഇരിക്കുന്നു. തന്നെ നമസ്കരിക്കുന്നവർ എങ്ങനെ ആയിരിക്കണം എന്ന് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നത് നല്ലത്. എന്തുകൊണ്ടാണ് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നത് നല്ലത് എന്ന് പറഞ്ഞിരിക്കുന്നത്? യഹോവ മാത്രമേ നല്ലവനായിട്ടുള്ളൂ. സകല സ്തുതിക്കും സ്തോത്രത്തിനും ആരാധനയ്ക്കും യോഗ്യനായ യഹോവയല്ലാതെ മറ്റാരുമില്ല എന്നതുകൊണ്ടാണ് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുന്നത് നല്ലത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവം നമ്മോട് കാണിക്കുന്ന സ്നേഹവും ദയയും കരുണയും ഓർത്താൽ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കവിയുകയും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിക്കുകയും ചെയ്യാതിരിക്കാൻ സാധ്യമല്ലല്ലോ. രാവിലെ നിന്റെ ദയയെ ഓർക്കുന്നത് രാവിലെ തോറും ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ നമ്മെ സഹായിക്കുന്നു. ഒരു പകൽ മുഴുവൻ ലഭിച്ച ദൈവിക പരിപാലനവും നന്മകളും വിശ്വസ്തയും തിരിഞ്ഞു നോക്കിക്കൊണ്ട് രാത്രി തോറും ദൈവത്തെ സ്തുതിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. പഴയ നിയമഭക്തന്മാർ യഹോവയെ ആരാധിക്കുന്നത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് പാടിക്കൊണ്ടായിരുന്നു. യഹോവയുടെ ഓരോ പ്രവൃത്തികളെയും എണ്ണി എണ്ണി ഏറ്റു പറഞ്ഞ് യഹോവയ്ക്ക് സ്തോത്രം ചെയ്ത് ആരാധിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ നാം എത്രയോ കടപ്പെട്ടവരാകുന്നു. അകൃത്യത്തിൽ ഉരുവായി പാപത്തിൽ ജനിച്ച നമ്മെ പാപത്തിന്റെ ശമ്പളമാകുന്ന നിത്യനരകാഗ്നിയിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ പാപക്കറകളൊക്കെയും തൻ്റെ ഏകജാതനായ പുത്രന്റെ രക്തത്താൽ കഴുകി വെടിപ്പാക്കി തൻ്റെ നീതിയുടെ അങ്കി നമ്മെ ധരിപ്പിച്ച് സ്വർഗീയ അവകാശികളാക്കി തീർത്ത ദൈവകൃപയുടെ മുൻപാകെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നമ്മുടെ നന്ദിനിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ഉയർന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് ആരാധിക്കുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു. സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കി ഉല്ലസിച്ച് ആനന്ദിക്കുന്നു. പിതാവ് പുത്രനിലൂടെ മഹത്വപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു ആരാധന കഴിപ്പാൻ അത്യുന്നതനായ ദൈവം തൻ്റെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ നമ്മെ സഹായിക്കട്ടെ. ഓ ദൈവമേ, രാജാദി രാജാ ദേവാ, ആദി അന്തം എല്ലാ മഹേശനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനും വീണു വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ഏഴയെന്നെ ഇത്രമേൽ സ്നേഹിക്കുവാൻ എൻ ദൈവമേ എന്തുള്ളു സാധു ഞാൻ. നിൻ രുധിരം തന്നെന്നെ വീണ്ടെടുപ്പാൻ ക്രൂശിലോളം നീ നിന്നെ താഴ്ത്തിയോ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.